നമസ്കാരം. unnikrishnan potti യെക്കുറിച്ചും മുരാരി ബാബുവിനെക്കുറിച്ചുമുള്ള പുതിയ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അയ്യപ്പ ഭക്തർ രോഷം കൊള്ളുകയാണ്. അവർക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ് ഈ രണ്ടു പേരും ചേർന്ന് നടത്തിയിരിക്കുന്ന വിശ്വാസ ധ്വംസനം. ഇവർ രണ്ടുപേരും അയ്യപ്പനെ മോഷ്ടിക്കുകയായിരുന്നു. അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റി അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റാൻ അവസരം കിട്ടിയാൽ അത് ചെയ്യാൻ പരിശ്രമിച്ച് അവരുടെ സ്വകാര്യ സ്വത്ത് ഭീമമായി വർദ്ധിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാനെ അധിക്ഷേപിച്ചുണ്ടാക്കുന്ന സ്വത്തുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് രണ്ടു പേർക്കും മനസ്സിലായിരിക്കുന്നു. കാരണം രണ്ടുപേരും ജയിലിലാണ്. unnikrishnan potti യുമായി പോലീസ് സംഘം ഊരു ചുറ്റുകയാണ്. ഇന്നിപ്പോൾ ചെന്നൈയിലുണ്ട്, ഇന്നലെ ബാംഗ്ലൂരിലായിരുന്നു. പോലീസ് സംഘം ഇപ്പോൾ ചെയ്യുന്നത് unnikrishnan potti ഭഗവാനെ വിറ്റ് ധനം സമ്പാദിച്ച വഴികളൊക്കെ തേടി അലയുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് സംശയാസ്പദമാണ്. കാരണം ഗോവർദ്ധന്റെ ഫാക്ടറിയിൽ നിന്നും, ബെല്ലാരിയിലെ ഫാക്ടറിയിൽ നിന്നും നാനൂറ്റി അറുപത്തി മൂന്ന് ഗ്രാം സ്വർണം കണ്ടെത്തി, സ്വർണ്ണക്കട്ടിയായി കണ്ടെത്തി എന്നതൊക്കെ വിശ്വസിക്കാൻ പ്രയാസമുള്ള സംഗതിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൈമാറി രണ്ടായിരത്തി ഇരുപതിൽ ഉരുക്കിയ ആ സ്വർണം അഞ്ചു വർഷവും അന്വേഷണ സംഘം വരുന്നത് വരെ അവിടെ ഇങ്ങനെ ഉരുക്കി സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതെന്തുമാവട്ടെ, നമ്മുടെ മുമ്പിൽ നല്ല പോലീസ് ഓഫീസർമാർ പോലും തെളിവിന് വേണ്ടി ചില നാടകങ്ങൾ കളിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളുണ്ട്. kerala പോലീസ് കണ്ട ഏറ്റവും മികച്ച ഓഫീസർമാരിൽ ഒരാളായിരുന്നു വിൻസെന്റ് എം പോൾ. ഒരു അഴിമതിക്കും വശംവദനായിട്ടില്ല, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെയും കാലിൽ പിടിച്ചിട്ടില്ല. മുത്തൂറ്റ് കൊലപാതക കേസിൽ കൊലപാതകം നടത്തിയ കത്തി കണ്ടെത്താനാവാതെ വന്നതോടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണമാണ് എന്ന് പറയപ്പെടുന്നു, ഉറപ്പൊന്നുമില്ല. എസ് കത്തി ഉണ്ടാക്കിയെടുത്തത് വലിയ വിവാദമായിരുന്നു. അത്തരത്തിൽ തൊണ്ടി സാധനത്തിന് വേണ്ടി ചെയ്തൊരു ഇടപാടാണോ എന്ന് വ്യക്തമല്ല, ദുരൂഹമാണ്. പക്ഷേ ഈ പോറ്റി മുരാരി ബാബുവുമായി ചേർന്ന് സമ്പാദിച്ചു കൂട്ടിയ കോടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. പോറ്റിയുടെ ബാംഗ്ലൂരിലെ വസതിയിൽ ഇന്നലെ നടത്തിയ റെയ്ഡിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും കണ്ടെത്തി. അവിടെയും ദുരൂഹതയുണ്ട്. ഈ പോലീസ് പിന്നാലെ വരുന്നു, ഇത്രയധികം കേസുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്നറിഞ്ഞിട്ടും ആ രേഖകളൊക്കെ അവിടെ ഇരുന്നത് എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും പോലീസ് ഒരുപാട് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ, ഭൂമി ഇടപാടുകളുടെ വിശദാംശങ്ങൾ, പലിശ ഇടപാടുകളുടെ വിശദാംശങ്ങൾ ഇതൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ശതകോടികളുടെ ഇടപാട് പോറ്റി നടത്തിയിരുന്നു. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച് കേവലം നമ്മളിപ്പോൾ കേൾക്കുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിൽപ്പാളികളും മാത്രമല്ല, sabarimala യ്ക്ക് അപ്പുറത്തേക്ക് വലിയ സ്വാധീനം പോറ്റിക്കുണ്ടായിരുന്നു എന്നാണ് വ്യക്തമാവുന്നത്. പോറ്റി അവിടെ ഒരു പങ്കാളിയെ കണ്ടെത്തിയിരുന്നു. ആ പങ്കാളിയുടെ പേര് രമേശ് റാവു എന്നായിരുന്നു. ഈ രമേശ് റാവുവിൻ്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പോറ്റിയുടെയും ഒക്കെ പേരിലാണ് കോടിക്കണക്കിന് രൂപയുടെ ഭൂമി ഇടപാടുകൾ നടത്തിയത്. അതിന്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിലും വലിയ നിക്ഷേപമുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നതാണ് എന്നാണ് ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. പോറ്റിക്ക് sabarimala യിൽ മാത്രമായിരുന്നില്ല, മറ്റു പല ഇടപാടുകളും ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. പോറ്റിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം ഇപ്പോൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഇന്ന് അന്വേഷണ സംഘം ചെന്നൈയിലാണുള്ളത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസും ഈ തട്ടിപ്പിൽ പങ്കാളികളാണ് എന്ന് വ്യക്തമാണ്. ഇതിനിടയിൽ മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കവുമായി പോലീസ് രംഗത്ത് വരുന്നുണ്ട്.
രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പോലീസ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ചോദിക്കും. ഇരുപത്തിയെട്ടിന്, അതായത് ചൊവ്വാഴ്ചയാണ് മുരാരി ബാബുവിനെ വേണമെന്നാവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കുന്നത്. റാന്നി കോടതിയിലാണ് കേസ് നടക്കുന്നത്. റാന്നി കോടതിയുടെ പരിധിയിൽ വരും ഭഗവാൻ അയ്യപ്പൻ. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിംഗ് ഈ സന്നിധാനത്ത് നടന്നതുമായി ബന്ധപ്പെട്ട കേസുണ്ടായിരുന്നു. അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു റാന്നി കോടതി. നമ്പുനോർ കെടുവതില്ലേ എന്ന് പേരുള്ള ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിംഗ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ച് മാസം എട്ട് മുതൽ പതിമൂന്ന് വരെ സന്നിധാനത്ത് നടന്നത്. നടി ജയശ്രീയും സുധാചന്ദ്രനും ഭാമയും ഒക്കെ പ്രതികളായി. രാജേന്ദ്രൻ എന്നൊരാളായിരുന്നു കേസ് കൊടുത്തത്. കേസിൽ വിശദമായ അന്വേഷണം നടന്നു. ഈ ശങ്കരൻ എന്ന ഭക്തൻ അയ്യപ്പനോടുള്ള ഇഷ്ടം കൊണ്ടെടുത്തതാണ്. ഈ ഭക്തൻ യുവതികളെ സന്നിധാനത്തിന് മുൻപിൽ കൊണ്ടുവന്ന് നൃത്തം ചെയ്ത് ഷൂട്ട് ചെയ്തു എന്നതായിരുന്നു ഗുരുതരമായ കുറ്റകൃത്യം, ആചാരലംഘനം. ഒടുവിൽ കുറ്റകൃത്യം തെളിഞ്ഞു. ശങ്കരനടക്കം നടികളടക്കമുള്ളവർക്ക് റാന്നി കോടതി പിഴ ഈടാക്കിയിരുന്നു. അവരടച്ചു, അപ്പീലിനൊന്നും പോയില്ല, പിഴ അടച്ച്. അങ്ങനെയാണെന്ന് വിവാദമായത്. അതേ റാന്നി കോടതിയിലാണ് ഇപ്പോൾ വീണ്ടും ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദം എത്തി നിൽക്കുന്നത്. മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് റാന്നി കോടതിയിൽ ഇരുപത്തെട്ടിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ കിട്ടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി കഴിയും. കസ്റ്റഡി കാലാവധി കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്തതിനു ശേഷം വീണ്ടും കസ്റ്റഡി അപേക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കും. കാരണം മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിച്ച ശേഷം വേണം വീണ്ടും പോറ്റിയെ കൂടിയിരുത്തി ചോദ്യം ചെയ്യാൻ. അതുകൊണ്ട് ഒരു ഘട്ടത്തിന് ശേഷം വീണ്ടും പോറ്റിയെ കസ്റ്റഡിയിൽ ചോദിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. മുരാരി ബാബുവിനെ കുറിച്ച് ഇതുവരെ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇന്നലെ നമ്മൾ അതിനെക്കുറിച്ച് കുറെ വിശദാംശങ്ങൾ കൊടുത്തിരുന്നു. ഏറ്റവും വലിയ കള്ളൻ മുരാരി ബാബുവാണെന്ന് ബോധ്യമായിരിക്കുന്നു. എൻ എസ് എസ് ആസ്ഥാനമായ പെരുന്നയിലെ ഒരു നായർ സമുദായാംഗമാണ് ഈ പറയുന്ന മുരാരി ബാബു. അദ്ദേഹത്തിന്റെ പിതാവ് അവിടെ ഒരു പച്ചക്കറിക്കടയും പലചരക്ക് കടയും നടത്തിയിരുന്നു. ഈ പലചരക്ക് കടക്കാരൻ എന്ന നിലയിൽ എൻ എസ് എസിൽ സജീവ പ്രവർത്തകനായിരുന്ന പിതാവിന് എൻ എസ് എസുമായി തരക്കേടില്ലാത്ത ബന്ധമുണ്ടായിരുന്നു. അക്കാലത്ത് എൻ എസ് എസിന്റെ പ്രസിഡന്റായിരുന്ന മുൻ മന്ത്രിയായ എൻ ഭാസ്കരൻ നായർ, അദ്ദേഹവുമായി ഈ മുരാരി ബാബുവിന്റെ പിതാവിന് പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് മുരാരി ബാബുവിനെ എൻ ഭാസ്കരൻ നായർ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ പച്ചക്കറി കടക്കാരനായ പിതാവ് ഭാസ്കരൻ നായരുടെ അടുത്തേക്ക് വിടുന്നു. വാച്ചറായി ഭാസ്കരൻ നായർ ജോലിക്കെടുക്കുന്നു. അതിനിടയിലാണ് ഭാസ്കരൻ നായർക്ക് സ്വാധീനമുള്ളതുകൊണ്ട് മുരാരി ബാബുവിന് പോലീസിൽ പണി കിട്ടുന്നത്. എന്നാൽ പോലീസിൽ ചെന്നപ്പോൾ ബാബുവിന് പിടിച്ചില്ല. കാരണം അന്നത്തെ കാലത്ത് പോലീസിന്റെ ട്രെയിനിങ് താങ്ങാനുള്ള ശേഷി മുരാരി ബാബുവിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ട്രെയിനിങ് പൂർത്തിയാക്കാതെ മുരാരി ബാബു പോലീസിൽ നിന്നും രാജിവെച്ച് വീണ്ടും ഭാസ്കരൻ നായരുടെ അടുത്തേക്ക് ചെല്ലുന്നു. രണ്ടാമത് ചെല്ലുന്ന മുരാരി ബാബുവിനെ ഭാസ്കരൻ നായർ എടുത്തത് ഗുമസ്തനായാണ്. ആ ഗുമസ്തൻ എൻ എസ് എസുമായുള്ള ബന്ധമാണ് മുതലെടുക്കാൻ ഉപയോഗിച്ചത്. പതിയെ പതിയെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലേക്ക് ഉയരുന്നു. ദേവസ്വം ബോർഡിൽ ഏറ്റവും സ്വാധീനമുള്ള ഉദ്യോഗസ്ഥരിൽ ഒരാളായി മാറുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെയൊക്കെ ഉത്സവ നടത്തിപ്പിന്റെ ചുമതല ദേവസ്വം ബോർഡിൽ നിന്നും ലഭിക്കുന്നത് മുരാരി ബാബുവിനാണ്. എവിടെയെല്ലാം ഉത്സവം നടത്താൻ ചെന്നാലും അവിടെയൊക്കെ കൊള്ളയടിക്കുന്നത് ഇദ്ദേഹത്തിന്റെ രീതിയാണ്. sabarimala ayyappan നെ മാത്രമല്ല, വൈക്കം മഹാദേവനെയും ഏറ്റുമാനൂർ അപ്പനെയും ഒക്കെ കൊള്ളയടിച്ചാണ് മുരാരി ബാബു തടിച്ചു കൊഴുത്തത്. ഹരിപ്പാട് ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ആ അധികാര പരിധിയിൽ ഇരുന്നു കൊണ്ട് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലടക്കം ഇദ്ദേഹം കൈയിട്ട് വാരിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്ന തെളിവുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലും ഇദ്ദേഹത്തിന് ചുമതലയുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും സംഭവിച്ചോ എന്ന അന്വേഷണം ആരംഭിക്കേണ്ടതുണ്ട്. ആറന്മുള ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഇപ്പോൾ ആശങ്കയോടെ രംഗത്ത് വരുന്നുണ്ട്. ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ കൊള്ളയുടെ വിശദാംശങ്ങൾ, ഇദ്ദേഹത്തിന്റെ ധനസമ്പാദനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. പിതാവ് മരിച്ചതിനു ശേഷം പെരുന്നയിലെ പച്ചക്കറിയും പലചരക്ക് കടയും അവസാനിപ്പിച്ചു. എന്നാൽ സുകുമാരൻ നായരോട് മാന്യമായ ബന്ധം സ്ഥാപിച്ചെടുക്കുകയാണ്. സുകുമാരൻ നായർ അടിസ്ഥാനപരമായി പാവത്താനാണ്. അദ്ദേഹം ഒരു മാടമ്പിയാണ്. പഴയ നായർ തറവാടികളുടെ താൻ പ്രമാണിത്തമുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഭഗവാനെ കൊള്ളയടിക്കാനോ ചൂഷണം ചെയ്യാനോ ഉള്ള ധൈര്യമോ മനസ്സോ ഉള്ള മനുഷ്യനല്ല, ശുദ്ധാത്മാവാണ്. ശുദ്ധാത്മാവായതിന്റെ ചില കുഴപ്പങ്ങളൊക്കെയാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. ഇവിടെ കടുത്ത അയ്യപ്പ ഭക്തനായ സുകുമാരൻ നായർ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിഞ്ഞതിന് ശേഷം ഒരു വലിയ പ്രതിസന്ധിയെ നേരിട്ടു. ഉമ്മൻചാണ്ടി സർക്കാർ മാറിയതിനു ശേഷം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ sabarimala യിൽ യുവതീ പ്രവേശന വിഷയത്തിൽ സത്യവാങ്മൂലം മാറ്റി നൽകി. യുവതികൾ പ്രവേശിക്കുന്നതിൽ കുഴപ്പമില്ല, അത് പുരോഗമനമാണ് എന്ന് ദേവസ്വം ബോർഡിനു വേണ്ടി സത്യവാങ്മൂലം കൊടുത്തതോടെ അപകടം തിരിച്ചറിഞ്ഞ് ഭഗവാന്റെ ആചാരം സംരക്ഷിക്കാൻ ആദ്യം ഇറങ്ങിയത് സുകുമാരൻ നായരാണ്. സുകുമാരൻ നായരെ അന്ന് സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഈ കാലയളവിൽ സുകുമാരൻ നായർ ആശങ്കപ്പെട്ടത് സർക്കാരിന്റെ ആവേശത്തിന്റെ ഫലമായി യുവതികൾ sabarimala യിൽ കയറുമോ എന്നതായിരുന്നു. അവിടെയാണ് മുരാരി ബാബുവിന്റെ രംഗപ്രവേശം. അദ്ദേഹം അപ്പോൾ sabarimala യിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. sabarimala യിലെ കൊള്ളയ്ക്ക് സർക്കാരിനൊപ്പം കൂട്ടുനിൽക്കുമ്പോൾ തന്നെ സുകുമാരൻ നായരെ ബോധ്യപ്പെടുത്തുന്നു, അവിടെ യുവതികളെ പ്രവേശിപ്പിക്കാതെ തടയുന്നത് താനാണ്, അതിനൊരു ഉടക്ക് വയ്ക്കുന്നത് താനാണ്. ഇതിനു മുമ്പ് തന്നെ പല പരിശ്രമങ്ങളും നടന്നു. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താനാണ് sabarimala യിലെ ആചാരങ്ങൾ സംരക്ഷിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പാവം സുകുമാരൻ നായരും വിശ്വസിച്ചു, തന്ത്രിയും വിശ്വസിച്ചു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ സുകുമാരൻ നായരെ പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹം ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ഈ ബന്ധത്തിന്റെ ബലത്തിലാണ് അദ്ദേഹം സർക്കാരിന്റെ മുമ്പിൽ പിടിച്ചു നിന്നത്. സുകുമാരൻ നായരെ ഒരു ചെറിയ പേടി അന്നും ഇന്നും സർക്കാരിനുണ്ട്. സുകുമാരൻ നായർക്കെതിരെ രംഗത്ത് വരുമ്പോഴും തണുപ്പിക്കാൻ പല ശ്രമവും സർക്കാർ നടത്തിയിരുന്നു. ആ ദൗത്യം സർക്കാർ ഏൽപ്പിച്ചത് മുരാരി ബാബുവിനെയാണ്. മുരാരി ബാബു ആവട്ടെ ഡബിൾ റോൾ എടുത്തു. സുകുമാരൻ നായരോടും തന്ത്രിയോടുമൊക്കെ ആചാര സംരക്ഷകൻ എന്ന നിലയിൽ വേഷം കെട്ടി സർക്കാരിൻ്റെ അടുത്ത് തിരിച്ച് സുകുമാരൻ നായരെ ശരിയാക്കി തരാം എന്ന ഒരു ധാരണയും എടുത്തു. അങ്ങനെ ഡബിൾ റോള് കളിച്ച് ഇതിന്റെ മറവിൽ sabarimala യിൽ സ്വർണം കടത്താൻ കൂട്ടുനിൽക്കുകയായിരുന്നു ഈ മുരാരി ബാബു. അതിലൊരു പരിധി വരെ വിജയിച്ചു. അങ്ങനെയാണ് മുരാരി ബാബുവിന്റെ വാക്കുകൾ സുകുമാരൻ നായർ വിശ്വസിക്കുന്ന സാഹചര്യമുണ്ടായത്. മുരാരി ബാബുവിന്റെ വാക്ക് കേട്ടിട്ടാണ് സുകുമാരൻ നായർ വാസ്തവത്തിൽ പമ്പയിലെ അയ്യപ്പനെ അപമാനിക്കാനുള്ള പിണറായിയുടെ സംഗമത്തിൽ പങ്കാളികളാകാൻ തീരുമാനിച്ചത്. അങ്ങനെ എൻ എസ് എസും പിണറായി സർക്കാരും തമ്മിൽ ഒരു ധാരണയിലെത്തിയതോടെ, ബന്ധം ശക്തമായതോടെ മുരാരി ബാബുവിനെ എൻ എസ് എസ് ദേവസ്വം പ്രസിഡന്റായി ശുപാർശ ചെയ്തേക്കും എന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു.
സുകുമാരൻ നായർ ആവശ്യപ്പെട്ടാൽ അത് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. ദേവസ്വം ബോർഡിന്റെ ഡെപ്യൂട്ടി കമ്മീഷണർ എന്ന പദവിയിലിരിക്കുന്ന മുരാരി ബാബുവിനെ ഏറെ വൈകാതെ റിട്ടയർ ചെയ്യേണ്ടി വരും. അതിനു മുൻപ് തന്നെ ആ പദവിയിൽ നിന്നും devaswom board പ്രസിഡന്റ് ആയാൽ തന്റെ കൊള്ള സുഗമമായി നടത്താൻ കഴിയും എന്ന് മുരാരി ബാബു വിശ്വസിച്ചു. ഇതറിയാതെ സുകുമാരൻ നായർ മുരാരി ബാബുവിനെ പ്രസിഡന്റാക്കാൻ മനസ്സ് കാട്ടിയിരുന്നു എന്നാണ് ഇവരെ അറിയാവുന്ന പലരും പറയുന്നത്. എല്ലാം സഹിക്കുന്ന ഭഗവാൻ ഈ കൊള്ളയ്ക്ക് കൂടി കൂട്ടുനിന്നാൽ താൻ അവിടെ ഉണ്ടാവില്ല, തന്നെയും ഇവർ അടിച്ചു മാറ്റുമെന്ന് തിരിച്ചറിയുകയും ഒടുവിൽ ഭഗവാൻ ഇടപെട്ട് ഈ കൊള്ള പുറത്തു വരികയുമായിരുന്നു. പി എസ് പ്രശാന്ത് സ്ഥാനമൊഴിയുന്നതുവരെ ഈ വിവാദം ആരും അറിഞ്ഞിരുന്നില്ലെങ്കിൽ, ഈ കൊള്ള പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മുരാരി ബാബു അടുത്ത ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആകുമായിരുന്നു. എന്തായാലും ഭഗവാൻ ഇടപെട്ടു. കൊള്ളക്കാരെ രണ്ടിനെയും ജയിലിലടച്ചു. രണ്ടുപേരും സമ്പാദിച്ചു കൂട്ടിയ കോടികൾ, മുരാരി ബാബുവിന്റെ പെരുന്നയിലെ രണ്ട് രണ്ടര കോടി രൂപ മുടക്കുള്ള വീടിന്റെ കഥകൾ പലരും പറയുമ്പോൾ ഞെട്ടുകയാണ്. അതിനപ്പുറത്തേക്ക് ചെലവുണ്ടാകും. കാരണം ആ വീടുണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മുഴുവൻ വലിയ തേക്ക്, വില കൂടിയ തേക്ക്, അത്രയും തേക്ക് മുടക്കിയൊന്നും ആർക്കും വീട് പണിയാൻ കഴിയില്ല. ഈ തേക്കൊക്കെ ക്ഷേത്രാവശ്യത്തിനെന്ന പേരിൽ വനം വകുപ്പിൽ നിന്ന് ലേലത്തിനെടുക്കുകയും വനം വകുപ്പ് ഡിപ്പോയിൽ നിന്നും എടുക്കുകയും ചെയ്തതാണ്. ഇതൊക്കെ ക്ഷേത്രാവശ്യത്തിന് വേണ്ടി എന്ന പേരിൽ സ്വന്തം വീടുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. ആ തേക്കുകളുടെ വില ഈടാക്കിയാൽ തന്നെ കോടികൾ വരും ആ വീടിന്റെ വിലയെന്നാണ് പറയുന്നത്. ഇങ്ങനെ കോടികൾ സമ്പാദിച്ച് ഭൂമി ഇടപാടുകൾ നടത്തി ഒരുപാട് പണം സമ്പാദിച്ച് പണത്തെ കെട്ടിപ്പിടിച്ച് രണ്ടുപേരുടെയും അവസ്ഥ ദയനീയമാണ്. രണ്ടുപേരും ജയിലിലാണ്. രണ്ടുപേരും എന്ന് പുറത്തിറങ്ങും എന്നറിയാത്ത സാഹചര്യത്തിലാണ്. ഈ രണ്ടുപേരും മുരാരി ബാബുവും unnikrishnan പോറ്റിയും ഭഗവാനോട് ചെയ്ത ദ്രോഹത്തിനെ ഇപ്പോൾ അനുഭവിക്കാൻ ഇവരുടെ പുറത്ത് മാത്രം കെട്ടിവെച്ച് കേസ് അവസാനിക്കുമെന്ന ആശങ്ക മാത്രമാണുള്ളത്. അവസാനിക്കാൻ പാടില്ല. ദേവസ്വം ബോർഡിന്റെ മെമ്പർമാരടക്കം പ്രസിഡന്റുമാരടക്കം ദേവസ്വം കമ്മീഷണർമാരടക്കം അനേകം പേർക്ക് ഇതിൽ പങ്കുണ്ട്. ഇവരൊക്കെ ഈ കൊള്ളയുടെ ഭാഗമാണ്. ഇവിടെ നിന്ന് രാഷ്ട്രീയക്കാരിലേക്ക് എത്രമാത്രം സ്വർണം കടത്തിയിരിക്കുന്നു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കേവലം sabarimala യിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള സകല ക്ഷേത്രങ്ങളിൽ നടത്തിയ കൊള്ള കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ മുരാരി ബാബുവിന് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി സ്വർണമൊരുക്കലായിരുന്നു. അത് വിഗ്രഹമാണെങ്കിലും പ്രതിഷ്ഠയാണെങ്കിലും എന്താണെങ്കിലും അദ്ദേഹം ഉരുക്കും. ഉരുക്കി ഉരുക്കി ഇതൊക്കെ അടിച്ചു മാറ്റാനുള്ള നീക്കമായിരുന്നു. തൽക്കാലം ഭഗവാൻ ഇടപെട്ട് പരിഹരിച്ചിരിക്കുന്നു. ഇവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കട്ടെ എന്നാണ് ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നത്.